ഹായ്, റൂഹാലിയാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് pure cotton, soft cotton, Jaipur cotton, linen cotton ഒക്കെ. അപ്പോൾ ഇങ്ങനത്തെ കോട്ടണിൽ വരുന്ന കുറച്ച് അസോർട്ടഡ് കളക്ഷൻസ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചസ് ആണ്, അതുപോലെ ഫ്രീ ഷിപ്പിംഗും ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് നോക്കാം. ആദ്യം നമുക്ക് കലങ്കാരി പ്രിന്റ് വരുന്ന മെറ്റീരിയൽസ് നോക്കിയാലോ. നല്ല സോഫ്റ്റ് ജയ്പൂർ കോട്ടണിൽ നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റുകളാണ്. ഇതുപോലെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ കലങ്കാരി പ്രിന്റ് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരാം. നല്ല ലെങ്ത്തും വിടുത്തുള്ള ഫാബ്രിക് ആണ് കേട്ടോ. 2.5 മീറ്റേഴ്സ് ഉണ്ടാവും ടോപ്പിന്റെ ലെങ്ത്ത്. അതുപോലെ സ്ലീവിലേക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ബോർഡറും കൂടി ഇതിൽ വരുന്നുണ്ട്. ദുപ്പട്ടയിൽ രണ്ട് ലോവർ എൻഡിലും കലങ്കാരി പ്രിന്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്റേഴ്സ് തന്നെ ദുപ്പട്ടയും വരുന്നുണ്ട്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിൽ പ്രിന്റ് ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ ലോവർ എൻഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഈ ബോർഡറും കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്ലിറ്റഡ് പാറ്റേൺ അല്ലാതെ എ ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന പോലെ ഫുൾ സ്ലീവ് കൊടുത്തിട്ട് അനാർക്കലി പാറ്റേൺ ഒക്കെ ആയിട്ട് തയ്ക്കാം കേട്ടോ. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് 1090, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് പ്രിന്റ് നോക്കിക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. കലങ്കാരി പ്രിന്റാണ് പോകുന്നത്. ഇങ്ങനെയാണ് കേട്ടോ full print. Front and back ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. സ്ലീവിലേക്ക് ഇങ്ങനെ ഒരു ബോർഡർ ഡിസൈനും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റേഴ്സ് ഉണ്ടാവും. അതുപോലെ ബോട്ടം പെയർ ചെയ്യുന്നത് ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിലെ പ്രിന്റ് ഇതിൻ്റെ ഒരു ഫുൾ സെറ്റിന്റെ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട 2.5 മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരെ 1090, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കലങ്കാരി പ്രിന്റ് നോക്കിക്കേ, എല്ലാം ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ ഡിസൈനും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിലെ പ്രിന്റ് വരാം. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ടോപ്പും ദുപ്പട്ടയും 2.5 മീറ്റേഴ്സ് വെച്ചുണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരെ 1090, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കലങ്കാരി പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതിലിങ്ങനെയാണ് പ്രിന്റ് പോകുന്നത്. എല്ലാം variety type of Kalamkari prints ആണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു ബോർഡർ ഡിസൈനും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. ഫുൾ സെറ്റിന്റെ വ്യൂ ഇതുപോലെ വരും. പ്രൈസ് വരെ 1090, ഫ്രീ ഷിപ്പിംഗ്. ജയ്പൂർ കോട്ടണിൽ നമുക്കൊരു പ്രിന്റും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കളറിലുള്ള സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല പ്രീമിയം ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരാം. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു ബോർഡർ ഡിസൈനും കൂടി വരുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ ഈ പ്രിന്റ് വരുന്നുണ്ട്. 2.5 മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ ടോപ്പിന്റെ ലെങ്ത്. ബോട്ടത്തിൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ബോട്ടത്തിൽ വരുന്നത്.
ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ പ്രിന്റൊക്കെ ഇതുപോലെയാണ് കേട്ടോ പോകുന്നത്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 മാത്രമേ ഉള്ളൂ കേട്ടോ. 999 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരാൻ. അടുത്ത നമുക്ക് ലിനൻ കോട്ടണിൽ വരുന്ന കളക്ഷൻ നോക്കാം. ഒരു നല്ല ഭംഗിയുള്ളൊരു peacock green and violet combination ആണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു കളറ്. പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്തോളൂ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക് വരാ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് സ്ലീവിൽ കൊടുക്കാനായിട്ട് സിൽവർ സെറി ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. 2.6 മീറ്റേഴ്സിന്റെ അടുത്ത് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ രക്ഷയില്ല കേട്ടോ. ദുപ്പട്ട നോക്കിക്കഴിഞ്ഞാൽ നല്ല കോട്ടൺ ലിനൻ ദുപ്പട്ടയാണ് വരുന്നത്. രണ്ട് ലോവർ എൻഡിലായിട്ട് ടേസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരാം. അതുപോലെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടത്തിൽ പ്രിന്റ് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ഫുൾ സെറ്റിന്റെ വ്യൂ. പ്രൈസ് വരെ 1195 ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ പ്രത്യേകം ചെയ്യിപ്പിച്ചെടുത്ത കളേഴ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഓരോ കളർ എടുക്കുമ്പോഴും ഇതാണ് കൂടുതൽ ഭംഗിയെന്ന് നമുക്ക് തോന്നിപ്പോവും. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡിൽ ലിനൻ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ ഡിസൈനും സിൽവർ സെറി ബോർഡറൊക്കെ വരുന്നുണ്ട്. ഫുൾ സെറ്റിന്റെ വ്യൂ വരുന്നത് പോലെയാണ്. നല്ല ഭംഗിയുള്ള ലിനൻ കോട്ടൺ ദുപ്പട്ട. ലോവർ എൻഡിൽ എത്തുമ്പോൾ ടേസൽസ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ബോട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരാം. പ്രൈസ് വരുന്നത് 1195 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്ന് കാണിച്ച മെറ്റീരിയൽസ് എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളേഴ്സാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കുന്നത്. അസോർട്ടഡ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ പറ്റാവുന്നവരൊക്കെ വാങ്ങിക്കുക. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ഈ rooha liya എന്നുള്ള ചാനൽ സബ് ചെയ്തിട്ട് എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.